Santiago Martin എന്ന പേര് മലയാളികൾ അത്ര പെട്ടെന്ന് മറക്കാൻ സാധ്യതയില്ല. ഒരു കാലത്ത് kerala ത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത പേരുകളിൽ ഒന്നായിരുന്നു സാന്റിയാഗോ മാർട്ടിൻ്റേത്. വി എസ് അച്യുതാനന്ദൻ kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിൽ അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന തോമസ് ഐസക്കിനെതിരെ, അന്നത്തെ ഭരണകക്ഷി പാർട്ടിയായ സി പി ഐ എമ്മിനെതിരെ വലിയ ആരോപണങ്ങളുടെ പെരുമഴ തന്നെ പെയ്യിപ്പിക്കാൻ അന്ന് സാന്റിയാഗോ മാർട്ടിൻ്റെ പേര് ഉപയോഗിച്ചിരുന്നു. എന്തിനേറെ പറയുന്നു, സി പി ഐ എമ്മിൻ്റെ മുഖപത്രമായ ദേശാഭിമാനിക്ക് എതിരെ പോലും സാന്റിയാഗോ മാർട്ടിൻ്റെ പേരിൽ ആരോപണം ഉയർന്നു വന്നിരുന്നു, ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു നമ്മുടെ മാധ്യമങ്ങൾ. അത് വലിയ ചർച്ചയാക്കി മാറ്റിയിരുന്നു kerala ത്തിലെ പ്രതിപക്ഷം. വലിയ സമരങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നടന്നു. ഒരു ഘട്ടത്തിൽ ധനകാര്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യം പോലും ഉയർന്നു വന്നു. തോമസ് ഐസക് രാജിവെക്കണമെന്ന ആവശ്യം പോലും ഉയർന്നു വന്നു. ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് vd satheeshan അന്ന് തോമസ് ഐസക്കുമായി പരസ്യ സംവാദം തന്നെ നടത്തി. തിരുവനന്തപുരം പ്രസ് ക്ലബിൽ വെച്ച് നടന്ന പരസ്യ സംവാദം, അതും നാം മറന്നു പോകരുത്. ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ ആ കാലത്തെ ഒരു രാഷ്ട്രീയ ചരിത്രം എന്താണ് santiago martin എന്ന് പറയുന്നതിന് വേണ്ടി. അദ്ദേഹം ലോട്ടറി രാജാവാണ്. kerala ത്തിൽ ലോട്ടറി കച്ചവടവുമായി ബന്ധപ്പെട്ട് kerala ത്തിലെ രാഷ്ട്രീയ പാർട്ടിക്ക്, പ്രത്യേകിച്ച് ഭരണപക്ഷ രാഷ്ട്രീയ പാർട്ടിക്ക് കോടിക്കണക്കിന് രൂപ നൽകി എന്നായിരുന്നു അന്നത്തെ ആരോപണം. ഒരു പരസ്യദാതാവ് എന്ന നിലയിൽ മുൻകൂർ പണം വാങ്ങിയിരുന്നു സാന്റിയാഗോ മാർട്ടിനിൽ നിന്ന് ദേശാഭിമാനി. അത് വെച്ച് ദേശാഭിമാനിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നു kerala ത്തിലെ പ്രതിപക്ഷം. അന്ന് പ്രതിപക്ഷ എം എൽ എ ആയിരുന്ന, congress എം എൽ എ ആയിരുന്ന വി ഡി സതീശനായിരുന്നു ഈ ആരോപണങ്ങൾക്ക് എല്ലാം മുൻപന്തിയിൽ നിന്നത്. വലിയ ചർച്ച kerala ത്തിൽ ഉയർന്നു വന്നിരുന്നു. എത്രയോ ദിവസങ്ങൾ, എത്രയോ ദിവസങ്ങളല്ല മാസങ്ങൾ തന്നെ ഈ വിഷയം kerala ത്തിൽ ചർച്ചയായി വരികയും ചെയ്തിരുന്നു. അവസാനം അന്യസംസ്ഥാന ലോട്ടറികൾ kerala ത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന അവസ്ഥയിലേക്കാണ് ആ കാര്യങ്ങൾ ചെന്ന് അവസാനിച്ചത് എന്നും എല്ലാവർക്കും അറിയാം. അങ്ങനെ അന്യ സംസ്ഥാന ലോട്ടറികൾ kerala ത്തിൽ വിൽക്കുന്നതിന് വേണ്ടി സാന്റിയാഗോ മാർട്ടിനായിരുന്നു അതിന് അതിന് മുൻപന്തിയിൽ നിന്നത്. പ്രത്യേകിച്ച് സിക്കിം ലോട്ടറി ആയിരുന്നു അതിൽ പ്രധാനം. ആ ലോട്ടറി വിൽക്കുന്നതിന് വേണ്ടി സംസ്ഥാനത്തെ ഭരണകക്ഷിക്ക് കോടിക്കണക്കിന് രൂപ നൽകി എന്നായിരുന്നു ആരോപണം. ഈ ആരോപണം നേരത്തെ പറഞ്ഞ പോലെ വലിയ ചർച്ചയായി മാറുകയും ഒക്കെ ചെയ്തിരുന്നു. അന്ന് ആ ആരോപണത്തിന് മുന്നിൽ നിന്നത് ആ ഏത് രാഷ്ട്രീയ പാർട്ടിയായിരുന്നു? congress ആയിരുന്നു. ഇപ്പോഴത്തെ santiago martin വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി നൽകിയ പണത്തിന്റെ കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. അന്ന് ഉയർന്നു വന്ന ആരോപണം പ്രത്യേകിച്ച് ദേശാഭിമാനിക്കെതിരെയായിരുന്നു. രണ്ട് കോടി രൂപ പരസ്യദാതാവ് എന്ന നിലയിൽ മുൻകൂർ വാങ്ങിയതായിരുന്നു വലിയ ചർച്ചയാക്കി മാറ്റിയത്. രണ്ട് കോടി രൂപയുടെ പരസ്യം വാങ്ങിച്ചു ദേശാഭിമാനി എന്ന് പറഞ്ഞുകൊണ്ട്. അതോടൊപ്പം CPIM നിയന്ത്രിക്കുന്ന ടെലിവിഷൻ ചാനലായ കൈരളിക്കെതിരെയും വലിയ ആരോപണം വന്നു. ഇതിന്റെ എല്ലാം പിറകിൽ kerala ത്തിലെ ഭരണപക്ഷമാണ്, CPIM ആണ് എന്നായിരുന്നു ആരോപണം. congress ഇന് വലിയ ചർച്ചയാക്കി മാറ്റിയ പ്രശ്നം അത് kerala ത്തിൽ വലിയ ചർച്ചയായി മാറിയിരുന്നു എന്നും പറഞ്ഞല്ലോ. ഇപ്പോഴെന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഇതേ santiago martin തന്നെ ഇലക്ട്രൽ ബോണ്ട് വഴി രാഷ്ട്രീയ പാർട്ടികൾക്ക് പണം നൽകി. ഏറ്റവും കൂടുതൽ പണം ലഭിച്ചിരിക്കുന്നത് തൃണമൂൽ congress ഇനാണ്. സംശയമില്ല, തൃണമൂൽ congress ഇന് ലഭിച്ചിരിക്കുന്ന പണം ഫ്യൂച്ചർ ഗെയിമിൽ നിന്ന് അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട് കോടി രൂപയാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട് കോടി രൂപ.
രണ്ടാമത് ലഭിച്ചിരിക്കുന്നത് ഡി എം കെക്കാണ്. ഡി എം കെക്ക് ലഭിച്ചിട്ടുണ്ട് വലിയ തുക. ഡി എം കെക്ക് ലഭിച്ചിരിക്കുന്ന തുക അഞ്ഞൂറ്റി മൂന്ന് കോടി രൂപയാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ തൃണമൂൽ കോൺഗ്രസിനും അഞ്ഞൂറ്റി മൂന്ന് കോടി രൂപ ലഭിച്ചത് ഡി എം കെക്കും, തമിഴ്നാടിലെ രാഷ്ട്രീയ പാർട്ടിയായ ഡി എം കെക്കും. കോൺഗ്രസിന് ലഭിച്ചു തുക എത്ര എന്നല്ലേ? അമ്പത് കോടി രൂപ. കോൺഗ്രസ് ലഭിച്ചത് അമ്പത് കോടി രൂപ. ആരാണ് നൽകിയത്? santiago martin. ഈ സാന്റിയാഗോ മാർട്ടിനെതിരെയായിരുന്നു അന്ന് രണ്ട് കോടി രൂപ ദേശാഭിമാനി വാങ്ങി എന്ന് പറഞ്ഞ് വലിയ ആരോപണം ഉയർത്തിക്കൊണ്ടുവന്നത് congress. അതേ congress ആണ് ഇപ്പോൾ സാന്റിയാഗോ മാർട്ടിനിൽ നിന്ന് അമ്പത് കോടി രൂപ വാങ്ങിയതിന്റെ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. അന്നത്തെ kerala ത്തിലെ പ്രധാനപ്പെട്ട നേതാവായിരുന്നു ഇന്ന് congress ഇന്റെ സംഘടനാ ജനറൽ സെക്രട്ടറിയായ kc venugopal. ആ kc venugopal ഇപ്പോൾ ആലപ്പുഴയിൽ മത്സരിക്കുന്നുണ്ട്. അദ്ദേഹം മറുപടി പറയണ്ടേ, അന്ന് ഞങ്ങൾ ചെയ്തത് തെറ്റായിപ്പോയി എന്ന്? അന്ന് CPIM പണം വാങ്ങിയെന്നും ദേശാഭിമാനി പണം വാങ്ങിയെന്നും ആരോപിച്ച് വലിയ ചർച്ചകൾ നടത്തുകയും അഴിമതിയുടെ കേന്ദ്രമാണ് CPIM എന്നും ഇവിടെ ലോട്ടറി രാജാവിൽ നിന്ന് ഏറ്റവും കൂടുതൽ പണം പറ്റുന്ന പാർട്ടിയായി CPIM മാറി എന്നൊക്കെ എല്ലാ ദിവസവും വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞ, നിയമസഭയ്ക്ക് അകത്തും പുറത്തും ആരോപണങ്ങൾ ഉന്നയിച്ച കെ പി സി സിയുടെ അന്നത്തെ വലിയ നേതാക്കളിൽ ഒരാളായ kc venugopal ഇന്ന് എ ഐ സി സിയുടെ നേതാവാണ്, സംഘടനാ ജനറൽ സെക്രട്ടറിയാണ്. അങ്ങനെ അദ്ദേഹം സംഘടനാ ജനറൽ സെക്രട്ടറിയായിരിക്കുന്ന പാർട്ടിയാണ് ഇതേ സാന്റിയാഗോ മാർട്ടിനിൽ നിന്ന്, ലോട്ടറി രാജാവിൽ നിന്ന് വാങ്ങിയത് അമ്പത് കോടി രൂപ. അമ്പത് കോടി രൂപ. kerala ത്തിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് എന്താണ് പറയാനുള്ളത്? kerala ത്തിലെ വലിയ congress നേതാവായിരുന്ന അന്ന് കെ പി സി സി പ്രസിഡന്റൊക്കെയായിരുന്ന രമേശ് Chennithala യ്ക്ക് എന്താണ് പറയാനുള്ളത്? അന്ന് വലിയ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവന്ന kerala ത്തിലെ congress ഇന്റെ നേതാക്കളൊക്കെ ഇപ്പോഴും kerala ത്തിലെ congress തന്നെയുണ്ട്, എവിടെയും പോയിട്ടില്ല. ഉമ്മൻചാണ്ടി മാത്രമാണ് അന്തരിച്ചത്, ബാക്കിയുള്ള congress നേതാക്കളൊക്കെയുണ്ട്. യുവാക്കളുടെ പ്രതിനിധിയായിരുന്ന vd satheeshan ഇപ്പോഴുണ്ട്, അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്. എന്തു പറയുന്നു എന്ന ചോദ്യം സ്വാഭാവികമായി ഉയരുന്നുണ്ട്. മറുപടി പറഞ്ഞേ തീരൂ. എല്ലാ മാധ്യമങ്ങളും congress അമ്പത് കോടി രൂപ വാങ്ങിയിട്ടുണ്ട് എന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റിപ്പോർട്ട് ചെയ്യുക മാത്രമല്ല, ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ പോയാൽ ആർക്കും അത് കാണാനും കഴിയും. malayala manorama പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഫ്യൂച്ചർ ഗെയിമിംഗ് മറ്റു പാർട്ടികൾക്ക് നൽകിയ തുകകൾ ഇങ്ങനെ: BJP നൂറ് കോടി, congress അമ്പത് കോടി, ഡി എം കെ അഞ്ഞൂറ്റി മൂന്ന് കോടി, തൃണമൂൽ congress അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ. ഒന്നാം പേജിൽ തന്നെ വാർത്ത നൽകിയിട്ടുണ്ട്. കേരള കൗമുദി നൽകിയിട്ടുണ്ട് വാർത്ത. കേരള കൗമുദി തലക്കെട്ട് ഇങ്ങനെയാണ്: santiago martin വാരിക്കോരി കൊടുത്തു. തൃണമൂലിന് കൊടുത്തത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി, santiago martin വാരിക്കോരി കൊടുത്തു എന്ന്. അങ്ങനെ വാരിക്കോരി കൊടുത്തപ്പോൾ വാങ്ങാൻ ക്യൂ നിന്ന രാഷ്ട്രീയ പാർട്ടികൾ കോൺഗ്രസുമുണ്ട്. ആ congress ഇന്ന് മറുപടി പറയണ്ടേ? പറയണം vd satheeshan, പറയണം ramesh chennithala. അവർ മൗനം പാലിക്കരുത്. അല്ലെങ്കിൽ അവർ ആ പണം വാങ്ങി തെറ്റാണ് എന്ന് എ സി സി അറിയിക്കണം. അല്ലെങ്കിൽ പരസ്യമായി പറയണം തെറ്റായി പോയി എന്ന്. അതല്ലെങ്കിൽ കെ സി വേണുഗോപാലെങ്കിലും ഇതേക്കുറിച്ച് പ്രതികരിക്കണം. പ്രതികരിക്കേണ്ടി വരും. കാരണം ഈ വിഷയം പ്രധാന ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.